ഹായ്, ഹീലിംഗ് പവറിലേക്ക് ഏവർക്കും സ്വാഗതം. 28 days magic പ്രാക്ടീസിൻ്റെ DAY 25 ആണെന്ന്. ഇതുവരെ നിങ്ങൾ ഡേ 1 മുതലുള്ള എല്ലാ ക്ലാസ്സുകളും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് അത് വലിയ റിസൾട്ട് തന്നെ ഉണ്ടാക്കുമെന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. കുറേ പേരൊക്കെ നമുക്കറിയാം, യൂട്യൂബൊക്കെ കണ്ടിട്ട് പല വീഡിയോസൊക്കെ കണ്ടിട്ട് പല മോട്ടിവേഷൻ വീഡിയോസൊക്കെ കണ്ടിട്ട് അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ്റെ പല വീഡിയോസും കണ്ടിട്ട് പ്രാക്ടീസൊക്കെ തുടങ്ങി കുറച്ച് ദിവസം കഴിയുമ്പോൾ അതെല്ലാം തന്നെ നിന്ന് പോകുന്ന ഒരവസ്ഥയുണ്ട്. നമ്മൾ പ്രാക്ടീസ് എന്ന് പറയുന്നത്, ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് കൺസിസ്റ്റൻ്റായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. പ്രാക്ടീസ് ചെയ്യുന്നവർക്കാണ് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. പ്രാക്ടീസ് ചെയ്യാതെ എനിക്ക് അതിൻ്റെ റിസൾട്ടൊന്നുമില്ല, ഇതൊക്കെ എന്തോ പരിപാടികളൊക്കെയാണ്, ഇതൊന്നും വെറുതെ വർക്ക് ചെയ്യില്ല എന്നൊക്കെ ചില ആളുകൾ പറയുന്ന ആൾക്കാർ. പക്ഷേ പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് മാത്രമാണ് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുക എന്നുള്ളതാണ്. ഇതൊരു ഗെയിം പോലെ നിങ്ങൾ കാണുക. കാരണം വെച്ചാൽ നമ്മൾ ഇതൊരു ഹാബിറ്റായിട്ട് മാറണം. അപ്പോൾ 21 ഡേയ്സ് നിങ്ങൾ കൺസിസ്റ്റൻ്റായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ ഒരു ഹാബിറ്റായിട്ട് മാറുകയും അതൊരു 30 ഡേയ്സിലേക്ക് എത്തുമ്പോൾ, അതൊരു കൺസിസ്റ്റൻ്റായിട്ട് 30 ഡേയ്സ് നിങ്ങൾ പ്രാക്ടീസിലേക്ക് എത്തുമ്പോൾ അതൊരു പെർമനൻറ്റ് ഹാബിറ്റായിട്ട് മാറുകയും ചെയ്യുന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ ബ്രെയിനിൽ അതിൻ്റെ ചേഞ്ചസ് സംഭവിക്കുന്നുള്ളതാണ്. അപ്പോൾ ആ തരത്തിൽ നിങ്ങൾ മനസ്സിലാക്കി എൻജോയ് ചെയ്തുകൊണ്ട് ദിവസവും ഇത് റുട്ടീനായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ദിവസവും രാവിലെ എഴുന്നേറ്റ് ബെഡിലിരുന്നു കൊണ്ട് തന്നെ ഇന്നത്തെ ആ ദിവസത്തിന്, ആ പ്രഭാതത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ആരംഭിക്കണം. നമ്മുടെ ബെഡിന്, പില്ലോസിന്, റൂമിന്, ഫാന്, AC-ക്ക് എന്ന് വേണ്ട എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ടാവണം ആ ദിവസം നമ്മൾ ആരംഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് മുതൽ നമ്മൾ പിന്നെ അടുത്ത സ്റ്റെപ്പ് ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുക, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക, ഒരു ഗ്രാറ്റിറ്റ്യൂഡ് വാക്ക് നടത്തുക. ഇതെല്ലാം നമ്മുടെ റുട്ടീനായിട്ട് നമ്മുടെ റിച്വലായിട്ട് മാറണം എന്നുള്ളതാണ്. മോർണിംഗ് റിച്വലായിട്ട് മാറണം, ഈവനിങ് റിച്വലായിട്ട് മാറണം. ഇങ്ങനെ മാറുമ്പോഴാണ്, അത് സ്ഥിരമായിട്ട് നിൽക്കുമ്പോഴാണ് നമ്മൾ ഈ പ്രാക്ടീസിൻ്റെ റിസൾട്ട് നമുക്ക് വരാൻ തുടങ്ങുക. കാരണം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴൊക്കെ നമുക്ക് നല്ലൊരു വാഹനം കാണുമ്പോൾ നമ്മൾ അതിന് നന്ദി പറയുക. കാരണം ആ വാഹനത്തിൻ്റെ ഉടമയോട് നമ്മൾ അസൂയപ്പെടുകയല്ല വേണ്ടത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, അസൂയ എന്നുള്ള വികാരം നെഗറ്റീവാണ്. അത് നമ്മൾക്ക് നമ്മിലേക്ക് തന്നെ പല നേട്ടങ്ങളും സമ്പത്തൊക്കെ വരുന്നതിന് തടസ്സമായി നിൽക്കുന്ന ഒരു നെഗറ്റീവ് വികാരമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു വാഹനം കാണുമ്പോൾ നമ്മൾ നന്ദി പറയുക. നല്ല സൗന്ദര്യമുള്ള ഒരു ലോകത്തെ കാണുമ്പോൾ, സൗന്ദര്യമുള്ള ഒരു പ്രപഞ്ചത്തെ കാണുമ്പോൾ, മനോഹരമായ പ്രപഞ്ചത്തെ കാണുമ്പോൾ നമ്മളതിന് നന്ദി പറയുക. നമുക്ക് കിട്ടിയിട്ടുള്ള സൗഭാഗ്യങ്ങൾക്ക് നന്ദി പറയുക. നമുക്കില്ല, അതായത് മറ്റുള്ളവർക്ക് നമ്മളെക്കാൾ കൂടുതൽ കാണുന്ന, അല്ലെങ്കിൽ കൂടുതലായിട്ട് സമ്പത്താവട്ടെ മറ്റ് നേട്ടങ്ങളാവട്ടെ, നല്ല റൊമാൻറ്റിക് ആയിട്ടുള്ള ഫാമിലീസ്, നല്ല ലൈഫ് ലീഡ് ചെയ്യുന്ന, എപ്പോഴും എൻജോയ് ചെയ്ത് നടക്കുന്ന ചില ഫാമിലീസ് നമ്മൾ കാണാറുണ്ട് പലപ്പോഴും. അങ്ങനെയുള്ള ആളുകളെ കാണുമ്പോൾ അവർക്കൊക്കെ എന്തൊരു സന്തോഷമാണ്, ഞാനോ ഇങ്ങനെയല്ല ചിന്തിക്കുക. അതിനുവേണ്ടി നിങ്ങൾ യൂണിവേഴ്സിന് നന്ദി പറയുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് അത് തന്നെയായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. ഇങ്ങനെ നിങ്ങൾ കൊടുക്കാൻ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് അത്തരമൊരു ലൈഫിൻ്റെ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഒക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് വരും എന്നുള്ളതാണ്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് സമ്പത്തുണ്ടാക്കുക എന്നുള്ളത് മാത്രമല്ല. നമുക്കറിയാം, സമ്പത്തുള്ള ഒരുപാട് പേരെ നമുക്കൊരു പക്ഷേ ചുറ്റും ഒരു പക്ഷേ കാണാം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവർക്ക് സമ്പത്തുണ്ട്, പക്ഷേ മറ്റ് സമാധാനമില്ല, സന്തോഷമില്ല, അങ്ങനെ ഒരു ജീവിതമായിരിക്കും അവർ നയിക്കുന്നത്. അപ്പോൾ സമ്പത്ത് മാത്രമല്ല ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട നേട്ടം, അല്ലെങ്കിൽ ജീവിതത്തിൽ നേടിയെടുക്കേണ്ടത് സമ്പത്ത് മാത്രമല്ല, അല്ലെങ്കിൽ പണം മാത്രമല്ല. സമ്പത്ത് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം മാത്രമാണ്. ബാക്കി അതിനപ്പുറത്തേക്ക് നമുക്ക് സന്തോഷവും സമാധാനവും ഒക്കെയുള്ളൊരു ലൈഫാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അതിന് നിങ്ങൾ തീർച്ചയായിട്ടും ഈ പ്രാക്ടീസ് നിരന്തരം ചെയ്തു വരുമ്പോൾ, മെഡിറ്റേഷൻ, നമ്മുടെ ക്ലാസ്സുകളിൽ ഒരുപാട് മെഡിറ്റേഷനൊക്കെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. നമ്മൾ 7 ഡേയ്സിൻ്റെ ക്ലാസ്സുണ്ട്, 10 ഡേയ്സിൻ്റെ ഒക്കെ ക്ലാസ്സുകളുണ്ട്. ബേസിക് ലെവലിലുള്ള ക്ലാസ്സുകളൊക്കെ, മൈൻഡ് പവറിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ 7012086177 എന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങളുടെ മൈൻഡ് 360 ഡിഗ്രി നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്യും എന്നുള്ളതിന് ഗ്യാരണ്ടിയാണ്. അത്രമാത്രം ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഒരു കോഴ്സാണ്, നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു ക്ലാസ്സാണ്. അതിനകത്ത് നിരവധി മെഡിറ്റേഷൻ, മൈൻഡിനെ സ്ട്രെങ്തൻ ചെയ്യാനും മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്യാനായിട്ടുള്ള ഒരുപാട് ശാസ്ത്രീയമായിട്ടുള്ള ടെക്നിക്കുകൾ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്, പരിശീലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് നിരന്തരം നിങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് എപ്പോഴും എന്ത് കാര്യത്തിനും സപ്പോർട്ട് തരാനായിട്ടുള്ള സംവിധാനം നമുക്കുണ്ട്. അപ്പോൾ ആ ഒരു സംവിധാനത്തോട് ചേർന്ന് നിന്ന് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നിരന്തരം മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് 24 മണിക്കൂറും 24x7 ഹാപ്പിനെസ്സിൽ ഇരിക്കുവാനും സന്തോഷമായിരിക്കുവാനും നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങൾ മറക്കാതെ ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ കാണുന്നതിനും കേൾക്കുന്നതിനും നിങ്ങളുടെ ചുറ്റുപാടുള്ളതിനൊക്കെ ഫുൾ ടൈം ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുക. ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്തു വരുന്തോറും നിങ്ങളുടെ ജീവിതത്തിൽ റിസൾട്ട് ഉണ്ടാകും, 100% ഉറപ്പാണ്. നിങ്ങൾ മടുക്കാതെ മടിക്കാതെ നിരന്തരം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഇടയ്ക്ക് ബ്രേക്ക് ചെയ്യാതെ കൺസിസ്റ്റൻ്റായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. എല്ലാ വീഡിയോസും കണ്ടിട്ട് പ്രാക്ടീസ് ചെയ്യുക. കണ്ടത് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ബ്രെയിനിൽ അത് പതിയും, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് രജിസ്റ്റർ ചെയ്യപ്പെടുകയും അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായിട്ട് മുന്നിൽ വരികയും നിങ്ങൾക്കത് കാണാൻ സാധിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്.
അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ വിജയങ്ങളും ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് കൂടുതൽ ഇതുപോലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.